മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി സി പി ഐ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചാലക്കുടി ഏരിയയിൽ നടക്കുന്ന മെഗാ ശുചിത്വ യജ്ഞത്തിന് തുടക്കമായി. ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ശുചീകരണ യജ്ഞത്തിന്റെ ഉദ്ഘാടനം C P I M Chalakudy area secretary K S Ashokan നിർവഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ടി പി ജോണി അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K P Thomas, M M Rameshan, advocate K R Sumesh, M N Sasidharan, A N Gopi, C G Sini, K I Ajithan, K B Shabeer എന്നിവർ സംസാരിച്ചു. ചാലക്കുടി ഏരിയയിൽ നൂറ് കേന്ദ്രങ്ങളിലാണ് വിവിധ ലോക്കൽ ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് മുപ്പതിന് മുമ്പായി ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ശുചിത്വ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതു ഇടങ്ങളുടെ ശുചീകരണത്തിന് പുറമെ ശുചിത്വ കവലകൾ നിർമ്മിക്കൽ, ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കൽ എന്നീ പരിപാടികളും സംഘടിപ്പിക്കും.
ിലൂടെ ലോക ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്ന സന്ദർഭത്തിൽ നാല് നാല് മിഷനുകളാണ് നമ്മുടെ ഗവൺമെൻറ് ഏറ്റെടുത്തത്. അതിലൊരു പ്രധാനപ്പെട്ട ദൗത്യമാണ് ഹരിത കേരള മിഷൻ എന്ന് പറയുന്നത്. അത് സമ്പൂർണമായും ഒരു കാർഷിക സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റുക, അതോടൊപ്പം തന്നെ ശുചിത്വ കാര്യത്തിൽ ഒന്നാമതായി മാറുക. ആ നിലയിൽ നല്ല ഭക്ഷണവും നല്ല കുടിവെള്ളവും നല്ല വായുവും നല്ല ആവാസ വ്യവസ്ഥയും രൂപപ്പെടുത്തിയെടുക്കാനുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുപ്പത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ ദിനമാണ്. മാർച്ച് മുപ്പത് എന്ന് പറയുന്നത് സീ- അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമാണ്. അതിന്റെ ഭാഗമായി സംസ്ഥാനം, കേരള സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങൾക്ക്, ലോകത്തിന് മാതൃകയായിക്കൊണ്ട് ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക്.